Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിക്കറ്റ് ടു ഫിനാലെ തകർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ഗെയിം കച്ചിത്തുരുമ്പ് ഗെയിമായിരുന്നു. അതിലാദ്യം തന്നെ ഷാനവാസ് ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷാനവാസിന് പറ്റാതെ ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. അവസാനം വരെ നിന്ന കണ്ടസ്റ്റൻസ് 3 പേര് നമ്മുടെ ആര്യൻ, നൂറ, സാബുമാൻ എന്നിവരായിരുന്നു. അതിൽ നൂറ അവസാന 2 മണിക്കൂറോളം പിടിച്ചു നിന്നതിന് ശേഷമാണ് ക്വിറ്റ് ചെയ്യുന്നത്. സാബുമാനും ആര്യനും ഒരുപാട് നേരം പിന്നെയും നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് മഴ വരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മൈക്ക് മാറ്റാനായിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ അടുത്ത് ആവശ്യപ്പെടുകയാണ് ബിഗ് ബോസ്. അപ്പോൾ മൈക്ക് മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഒരു ഭാഗത്തെ കൈ ഒന്ന് എടുത്തിട്ട് വേണം മൈക്ക് മാറ്റാനായിട്ട്. അപ്പോൾ സാബുമാൻ്റെ മൈക്ക് മാറ്റി തുടങ്ങുമ്പോഴേക്കും ആര്യൻ അവിടെ കൈ മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ ആര്യൻ്റെ അടുത്തേക്ക് മൈക്ക് മാറ്റാൻ വരുന്ന സമയത്ത് മാത്രം ആ കൈ മാറ്റിയാൽ മതി. പക്ഷെ ആര്യൻ ഓൾറെഡി അവിടെ കൈ മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും എടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് അത് കേട്ട ഭാവം നടിക്കുന്നില്ല. എന്തുകൊണ്ടാണത് കേട്ട ഭാവം നടിക്കാത്തത്? ആര്യനെ വിന്നറാക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ആ ഭാഗം അങ്ങനെ ക്ലിയർ ആവണം. മൈക്കൊക്കെ മാറ്റി പിന്നെയും അവർ കുറച്ച് നേരം കൂടെ അതേ പോസ്റ്ററിൽ അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഇവരുടെ ഡിസ്കഷനിൽ ഇങ്ങനെ എന്തോ സംസാരിച്ച് വന്നപ്പോൾ സാബുമാൻ പെട്ടെന്ന് ഒന്ന് കൈ മാറ്റുന്നു. അത് ആര്യൻ സാബുമാൻ കൈമാറ്റി എന്നുള്ള രീതിയിൽ ആര്യൻ എടുത്തു പറയുന്നു. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് സാബുമാൻ ഗെയിമിൽ നിന്നും ഔട്ടായിന്ന്. ഇതേ കൈമാറ്റൽ തന്നെയാണ് ആര്യൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷെ അത് ബിഗ് ബോസ് കണ്ടതേയില്ല. കണ്ടു, പക്ഷെ കണ്ടതായി നടിച്ചതേയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കതിനെക്കുറിച്ച് എന്താ തോന്നിയത്? ആര്യനെ വിന്നറാക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ? അതോ ഇങ്ങനെയെങ്കിലും ആര്യൻ ഒന്ന് കയറിപ്പോട്ടെ, എന്തായാലും BB season 7 winner ആവില്ല, അറ്റ്ലീസ്റ്റ് ടിക്കറ്റ് ടു ഫിനാലെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയാം. സാബുമാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇപ്പം ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാനും കയറിപ്പോകാനുള്ള അവസരങ്ങൾ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം ആര്യനാണ് ഇന്നലത്തെ ടാസ്കിൽ വിൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ ടാസ്കും അടിപൊളിയായിട്ടുള്ള ടാസ്കുകൾ തന്നെയാണ്. ഇതുപോലെ എൻഡ്യൂറൻസ് ടാസ്കും ക്ഷമ പരീക്ഷിക്കൽ ടാസ്കും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ടാസ്കിൽ നൂറ, ഷാനവാസ്, നെവിൻ എന്നിവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവർക്കാണ് കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നത് ഇതിൽ. അപ്പം നോക്കാം നമുക്ക് എങ്ങനെയാണ് ഗെയിംസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എപ്പിസോഡിനകത്ത് നമ്മുടെ അനുമോള് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നെവിനും അക്ബറും ആര്യനൊക്കെ എന്ത് ചെയ്താലും ലാലേട്ടൻ എപ്പിസോഡിലും ചോദിക്കുന്നില്ല, ബിഗ് ബോസും ചോദ്യം ചെയ്യുന്നില്ല, അവർക്ക് എന്ത് തെണ്ടിത്തരം വേണമെങ്കിലും കാണിക്കാം, ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ധൈര്യം അവർക്കുണ്ട്, ലാലേട്ടൻ പോലും ചോദിക്കുന്നില്ല, എന്ത് വേണമെങ്കിലും അവർക്ക് കാണിച്ചു കൂട്ടാമെന്നുള്ള രീതിയിലൊക്കെ അനുമോള് സംസാരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് കാണിച്ചു തന്നത് ഇത് നമുക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ ഈ ഞായറാഴ്ച അനുവിനെ ഇട്ട് പിഴിഞ്ഞ് ജ്യൂസാക്കാനുള്ളൊരു ത്രെഡാണോ അത് എന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അനുമോള് വളരെ വ്യക്തമായിട്ട് തന്നെ അത് പറയുന്നുണ്ട്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറയാൻ കുറച്ചൊക്കെ പേടിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് ഹെസിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ ശരിയാവോ, ലാലേട്ടൻ വന്നാൽ ഇനി അതിനെ പിടിച്ച് പൊക്കുവോ എന്നുള്ളതൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യമാണ് അനുമോൾ ഒരു മടിയുമില്ലാതെ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അതായത് നെവിൻ, ആര്യൻ, അക്ബർ എന്നിവരൊക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശമായി സംസാരിച്ച്, വളരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പല തരത്തിലും അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഡബിൾ മീനിങ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊന്നും ലാലേട്ടനോ ബിഗ് ബോസോ ചോദ്യം ചെയ്യുന്നില്ല. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അത് ചോദ്യം ചെയ്യപ്പെടുന്നു. ചെറിയ കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളായി മാറുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവർക്ക് എന്ത് തെണ്ടിത്തരവും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും അനുമോള് അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് എത്ര ധൈര്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അനുമോൾക്ക് ഫാൻസ് കൂടാനുള്ള ഒരു മെയിൻ കാരണം അത് തന്നെയാണ്. ഉള്ളത് ഉള്ളതുപോലെ പറയും, പിന്നെ ഇല്ലാത്തതും ഉള്ളതുപോലെ പറയും എന്നുള്ളതാണ് അനുമോളുടെ ഒരു പ്രത്യേകത. ഉള്ളത് ഉള്ളതുപോലെ പറയും, ഇല്ലാത്തതും ഉള്ളതുപോലെ കണ്ടതുപോലെ പറയും എന്നുള്ളതാണ് അനുമോളുടെ പ്രത്യേകത. പിന്നീട് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്ന് കയറ്റി പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞതായിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇത് തന്നെയാണ് അനീഷിൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. അനീഷ് ഒരു കാര്യം ചെയ്യും, എന്നിട്ട് അനീഷ് അതിനെ വലിയ ഒരു നന്മയുള്ള കാര്യമാക്കി അത് മാറ്റും. എന്നിട്ട് മറ്റുള്ളവരെല്ലാം അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് അനീഷ് വരുത്തി തീർക്കും. എന്നാൽ ആക്ച്വലി സംഭവിക്കുന്നത് അനീഷ് ഒരാളെ വഴക്കു പറയുകയോ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത ഒരു കാര്യത്തിനെ അനീഷ് തന്നെ സ്വയം മറ്റുള്ളവരെല്ലാവരും കൂടെ അനീഷ് ഒറ്റപ്പെടുത്തി എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കുകയും ചെയ്യും. സ്വയം സങ്കടം അഭിനയിക്കും, സ്വയം ദുഃഖപ്പെട്ടിരിക്കും ഒരു ഭാഗത്ത്. അങ്ങനെ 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 കുറേ ഗെയിംസ് നടക്കുന്നു. ഇനിയിപ്പം വീണ്ടും ഗെയിമുകൾ നന്നായി മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ നൂറയൊക്കെ നല്ല പോലെ ഗെയിം കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷാനവാസിന് ഗെയിമിനെ കുറിച്ച് വലിയ പിടിപാടൊന്നും ഇല്ലെങ്കിലും ഷാനവാസിൻ്റെ ഗെയിമും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ഗെയിം കളി കുറഞ്ഞു എന്ന് തോന്നുന്നത് അക്ബറിന് മാത്രമാണ്. അക്ബർ സ്വന്തമായി ഗെയിം കളിക്കുന്നതായിട്ടൊരു ധാരണ നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. മറ്റുള്ളവരുടെ ഗെയിമിൽ കയറി ഇടപെട്ട് കളിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അക്ബറിൻ്റെ ഒരു പ്രധാന ജോലിയായിട്ട് തോന്നിയിട്ടുള്ളത്. നെവിൻ, സാബുമാൻ ഉൾപ്പെടെ എല്ലാവരും ഗെയിമിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞു. ഇനിയും അക്ബർ അങ്ങ് എത്തിയിട്ടില്ല എന്ന് തന്നെ പറയണം. അതിലേക്ക് അക്ബറിനെ കൂടെ എത്തിക്കാൻ ഈ ഒരു ആഴ്ച പറ്റട്ടെ എന്ന് വിചാരിക്കാം. എല്ലാ കണ്ടസ്റ്റൻസും മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് തന്നെ ഗെയിം മുന്നോട്ട് പോട്ടെ എന്ന് ശുഭപ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.